ജിത്ത, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിനക്ക് എന്നെ വിശ്വാസം വരുന്നില്ലെങ്കിൽ എനിക്ക് ഇതിൽ കൂടുതൽ ഒന്നും പറയാനില്ല. നിനക്കൊരു ഉപകാരം കൂടി ചെയ്യാൻ കഴിയുമെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി അത് ചെയ്തു തരണം. അവൻ പറഞ്ഞതും ജിത്തു സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആരുവിൻ്റെ അച്ഛനെയും അമ്മയെയും നിനക്കറിയാലോ കാര്യങ്ങളൊക്കെ. ഞങ്ങൾ രണ്ടുപേരും അവിടെ പോയി നടന്ന കാര്യങ്ങളൊക്കെ സംസാരിച്ചാൽ അതവർ വിശ്വസിക്കുമെന്നോ ഞങ്ങളെ ഏറ്റെടുക്കുമെന്നോ ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഞങ്ങളെക്കാൾ കൂടുതൽ വിശ്വാസം അവർക്കിപ്പോൾ നിന്നെയാണ്. ആ സ്ഥിതിക്ക് നീയും കൂടി വന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ചിരുന്നെങ്കിൽ അവൾക്കവരെ പിരിഞ്ഞിരിക്കുന്നതിൽ നല്ല സങ്കടമുണ്ട്. അതിനുള്ള കാരണം ഞാനാണെങ്കിലും ഇപ്പോൾ ഞാൻ ചെന്ന് എന്തേലും പറഞ്ഞാൽ അവർ വിശ്വസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മഹി അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവനൊന്നും മിണ്ടിയില്ല. എനിക്ക് വേണ്ടിയിട്ടല്ല ഞാനിപ്പോൾ ഇങ്ങനെയൊന്ന് നിന്നോട് ചോദിക്കുന്നത്. നീ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കിടയിലുണ്ടായ ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ അവളെയും കൂടി എന്തിനാ? അവൻ വീണ്ടും അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാൻ അവരോട് സംസാരിച്ചോളാം. അത്രയും പറഞ്ഞിട്ട് ജിത്തു മഹിയുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവിടെ നിന്നും പോകാൻ തുടങ്ങി. പിന്നെ എന്തോ ഓർത്തതുപോലെ തിരിഞ്ഞു. മഹി എന്താണെന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആരുവിനെ സൂക്ഷിക്കണം, അവൾക്ക് ശത്രുക്കളുണ്ട്. നിന്നെയും അവളെയും തെറ്റിക്കാൻ ഒരച്ഛനും മോളും നടക്കുന്നുണ്ട്. അവൻ പറഞ്ഞത് മഹി സംശയത്തോടെ നോക്കി. സൂര്യനാരായണനും മകളും. അവൻ മഹിയെ നോക്കി പറഞ്ഞു. നിനക്കവരെ എങ്ങനെ? മഹി ചോദിച്ചു. അവൻ അവർ വന്നതും അവനോട് പറഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങൾ മഹിയോട് പറഞ്ഞു. ശേഷം മറ്റൊന്നും അവനോട് പറയാൻ നിൽക്കാതെ അവിടെ നിന്നും പോയി. അവൻ വീണ്ടും അവൻ്റെ കാറിനടുത്തേക്ക് നടന്നു. ആരു ഓരോന്നോർത്ത് പൊട്ടി പൊട്ടി കരയുന്ന അവളുടെ ഷോൾഡറിൽ കൈവച്ചുകൊണ്ട് അവൻ അവളെ വിളിച്ചതും പെട്ടെന്ന് അവൻ പോലും പ്രതീക്ഷിക്കാതെ അവൾ അവൻ്റെ കഴുത്തിൽ കൂടി കൈയിട്ടുകൊണ്ട് അവനെ മുറുക്കി കെട്ടിപ്പിടിച്ചു. ആരു, കരയാതെ, എല്ലാ കാര്യങ്ങളും നീ മനസ്സിലാക്കിയല്ലോ. അവൻ അവളുടെ തലയിൽ തലോടി അവളെ ആശ്വസിപ്പിച്ചു. ദേവേട്ട, ഞാൻ എനിക്കൊന്നും അറിയാത്തത് കൊണ്ടാണ് ഞാൻ ജിത്തേട്ടൻ എന്നെ ഞാൻ പൊട്ടിയാ. വെളുത്ത് കാണുന്നതെല്ലാം പാലാണെന്ന് വിശ്വസിക്കുന്ന വെറും മണ്ടിയാ ഞാൻ. അതുകൊണ്ടല്ലേ ഇത്രയും വർഷം ഒരാൾക്ക് പറ്റിക്കാൻ ഞാൻ നിന്നു കൊടുത്തത്. ഞാൻ പൊട്ടിയായതുകൊണ്ടല്ലേ? അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ആരു, നീ ഇങ്ങനെ കരയാതെ. എന്തൊക്കെ സംഭവിച്ചാലും അവസാനം നീ എന്നെ മനസ്സിലാക്കിയല്ലോ, കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞല്ലോ, അതോർത്ത് സന്തോഷിക്ക്. നീ എന്നോട് അങ്ങനെയൊക്കെ കാണിച്ചതോർത്തോ പറഞ്ഞതോ പെരുമാറിയതോർത്തോ ഒന്നും എനിക്കൊരു ദേഷ്യവും വിഷമവും ഇല്ല. പിന്നെ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? നീ എന്നോട് ദേഷ്യം കാണിക്കുമ്പോഴും നിന്നെ മനസ്സിലാക്കാതെ ഇരിക്കുമ്പോഴൊക്കെ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ എനിക്കൊരു വിശ്വാസമുണ്ടായിരുന്നു, എന്നെങ്കിലും ഒരിക്കൽ സത്യങ്ങളൊക്കെ നീ അറിയുമെന്ന്. പക്ഷെ അത് എത്രയും പെട്ടെന്ന് അവൻ തന്നെ നിന്നോട് തുറന്നു പറയുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അവൻ പറഞ്ഞതും അവൾ നിറകണ്ണുകളോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഒരു പക്ഷേ ജിത്തേട്ടൻ ഇതൊന്നും എന്നോട് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ സത്യങ്ങളൊക്കെ അറിയാമായിരുന്നോ? ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലും ഞാൻ ദേവേട്ടനെ വിഷമിപ്പിക്കുക തന്നെ ചെയ്യില്ലായിരുന്നോ? അവൾ സങ്കടത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവൻ അവളുടെ കവളിൽ കൈവച്ചു. കവളിൽ കൂടി ഒലിച്ചിറങ്ങുന്ന അവളുടെ കണ്ണുനീരിനെ അവൻ തുടച്ചു കൊടുത്തു.
ആരു, ചില സമയം എനിക്ക് നിന്നോട് ദേഷ്യം തോന്നിയിട്ടുണ്ട്. സത്യങ്ങൾ എന്താണെന്നൊന്ന് കേൾക്കുക പോലും ചെയ്യാതെ ജിത്തനെ അത്രയും വിശ്വസിക്കുന്നത് പോലെ സംസാരിക്കുമ്പോൾ. പക്ഷെ ഞാൻ പിന്നെ സ്വയം ചിന്തിക്കും, ഇന്നലെ കണ്ട എന്നെ വിശ്വസിക്കേണ്ട കാര്യം നിനക്കെന്താ? വർഷങ്ങളായിട്ട് അവനെയല്ലേ നീ കാണുന്നത്? അവൻ പറയുന്നത് വിശ്വസിക്കാതെ ഞാൻ പറയുന്നത് നീ എങ്ങനെ വിശ്വസിക്കും? ആലോചിക്കുമ്പോൾ നീയാണ് ശരിയെന്ന് എനിക്ക് തോന്നും. നിന്നെ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കാൻ ഒട്ടും ഇഷ്ടമില്ലാതിരുന്നത് കൊണ്ടാണ് വർഷങ്ങൾക്കിപ്പുറം ഞാൻ നിന്നെ തിരക്കി വന്നത്, നിന്നെ സ്വന്തമാക്കണമെന്ന് തീരുമാനിച്ചത്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്നെ അത്രയ്ക്കും ഇഷ്ടമായിരുന്നെങ്കിൽ പിന്നെന്തിനാ എന്നെ വിട്ടുകൊടുത്തത്? ഇത്രയും നാളും എന്തിനാ എന്നോടെല്ലാം മറച്ചു വെച്ചത്? അവൾ വിതുമ്പി. തികച്ചും മറ്റൊരു ആരോഹിയായിരുന്നു ആ നിമിഷം മഹി കണ്ടത്. തന്നോട് എതിർത്ത് സംസാരിക്കുന്ന, താൻ എന്തു പറഞ്ഞാലും കേൾക്കാൻ തയ്യാറാകാത്ത ഒരു ആരോഹിയിൽ നിന്നും അവൾ ഒരുപാട് മാറിയതുപോലെ അവന് തോന്നി. സത്യങ്ങളൊക്കെ അവളെ വല്ലാതെ വിഷമിപ്പിക്കുന്നത് പോലെ. ആരു, നമുക്ക് നിന്റെ വീട്ടിലേക്ക് പോകാം, നീ കരയാതിരിക്ക്. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾ നോക്കുന്നത് കണ്ടതും അവൻ പുരികം പൊക്കി എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളോട് ചോദിച്ചു. ഇന്ന് പോകണ്ട ദേവേട്ട, നമ്മളവിടെ ചെന്നാലും അച്ഛനും അമ്മയൊന്നും നമ്മൾ പറയുന്നത് വിശ്വസിക്കാൻ പോകുന്നില്ല. നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം. അവൾ പറഞ്ഞതും അവനും അത് ശരിയാണെന്ന് തോന്നി. ജിത്തൻ വന്ന് പറയുന്നതല്ലാതെ മറ്റൊന്നും അവളുടെ അച്ഛനും അമ്മയും വിശ്വസിക്കാൻ തയ്യാറാകില്ല എന്ന് അവന് നന്നായിട്ട് അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ പറഞ്ഞ പ്രകാരം അവൻ അവൻ്റെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. മീനാക്ഷി ക്ലാസ്സിൽ എന്തോ എഴുതിക്കൊണ്ടിരുന്ന അവളെ നോക്കി അവളുടെ ക്ലാസ്സിൽ തന്നെ പഠിക്കുന്ന മറ്റൊരു പെൺകുട്ടി വാതിൽക്കൽ വന്ന് നിന്നുകൊണ്ട് വിളിച്ചു. അവൾ തല ഉയർത്തി ആ പെൺകുട്ടിയുടെ മുഖത്തേക്ക് നോക്കി. നിന്നെ തിരക്കി ഒരു ചേച്ചി വന്നിട്ടുണ്ട്, നിന്റെ കസിനാണെന്നാ പറഞ്ഞത്. ആ പെൺകുട്ടി മീനാക്ഷിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എൻ്റെ കസിനോ? മീനാക്ഷി സംശയത്തോടെ അവളോട് ചോദിച്ചു. അതെ, ആ പെൺകുട്ടി പറഞ്ഞതും മീനാക്ഷി അവളുടെ സീറ്റിൽ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് ചെന്നു. എവിടെ? പുറത്തേക്ക് ചെന്ന മീനാക്ഷി സംശയത്തോടെ അവളോട് ചോദിച്ചു. പ്രിൻസിപ്പാളിൻ്റെ റൂമിലുണ്ട്, നീ അങ്ങോട്ട് ചെല്ല്. ആ പെൺകുട്ടി അവളെ നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. എന്നെ തിരക്കി ഏത് കസിൻ ചേച്ചിയാ ഇവിടേക്ക് വരുന്നത്? അവൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പ്രിൻസിപ്പലിൻ്റെ മുറിയിലേക്ക് നടന്നു. അവൾ ചെന്നപ്പോൾ പ്രിൻസിപ്പലും അവരുടെ കൂടെ ചിരിച്ചുകൊണ്ട് എന്തൊക്കെയോ സംസാരിക്കുന്ന ഒരു പെൺകുട്ടിയെ കണ്ടു. ദേ മീനാക്ഷി വന്നല്ലോ, അകത്തേക്ക് കയറി വാ മോളെ. പ്രിൻസിപ്പൽ അവളെ നോക്കി വിളിച്ചതും അവൾ ചെറിയൊരു പുഞ്ചിരിയോടുകൂടി അകത്തേക്ക് കയറി. പിന്നെ തൻ്റെ കസിനാണെന്ന് പറഞ്ഞ ആ പെൺകുട്ടിയുടെ മുഖത്തേക്ക് നോക്കിയതും അവൾ ഞെട്ടി. നിരഞ്ജന ചേച്ചി, അവൾ സ്വയം പറഞ്ഞു. അവളെ കണ്ട ആ ഒരൊറ്റ നിമിഷം കൊണ്ട് തന്നെ മീനാക്ഷിയുടെ മനസ്സിൽ കൂടി പലതരം ചിന്തകൾ കടന്നുപോയി. നിരഞ്ജന എന്തിനാണ് തൻ്റെ കസിനാണെന്ന് കള്ളം പറഞ്ഞതും ഇവിടേക്ക് തന്നെ തിരക്കി വന്നതും എന്നൊക്കെയുള്ള സംശയമായിരുന്നു അവൾക്ക്. മീനാക്ഷി എന്താ ഇങ്ങനെ ഞെട്ടി നോക്കുന്നത്? നിരഞ്ജനെ ഇവിടെ ഒട്ടും പ്രതീക്ഷിച്ചില്ലേ? അവർ സംശയത്തോടെ മീനാക്ഷിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ ഒന്നും മിണ്ടിയില്ല.
ഞാൻ മീനാക്ഷിയെ തിരക്കി ഇവിടേക്ക് വരുമെന്ന് അവൾ ഒട്ടും ചിന്തിച്ചു കാണില്ല സാർ. അതിൻ്റെയാ ഈ ഞെട്ടല്. ഇവൾക്ക് ഒരു സർപ്രൈസ് കൊടുക്കാമെന്ന് കരുതിയിട്ടാ ഇവളോട് പറയാതെ ഞാൻ വന്നത്. നിരഞ്ജന തിരികെ ചിരിച്ചുകൊണ്ട് അയാളോട് പറഞ്ഞതും അയാളും ഒന്ന് പുഞ്ചിരിച്ചു. തൻ്റെ മുൻപിൽ എന്താണ് നടക്കുന്നത് എന്നുള്ള സംശയത്തോടെ നിൽക്കുകയായിരുന്നു മീനാക്ഷി. നിരഞ്ജന മീനാക്ഷിയുടെ ചേച്ചിയാണെന്ന് എന്താ എന്നോട് പറയാത്തത്? നിരഞ്ജന എൻ്റെ മകളുടെ ഒപ്പം പഠിച്ച കൂട്ടുകാരിയാണ്. പഠിക്കാനും പാടാനും ഒക്കെ അതിമിടുക്കി. ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ മോളോട് പറയും നിരഞ്ജന മോളെ കണ്ടുപഠിക്കാൻ. ആ, എന്തായാലും നിരഞ്ജനയുടെ ആ രീതികളൊക്കെ മീനാക്ഷിക്കും ഉണ്ട്. പാടുമോയെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ലതുപോലെ പഠിക്കും. ഞങ്ങൾ ടീച്ചേഴ്സിൻ്റെയും സാറുമാരുടെയൊക്കെ പ്രതീക്ഷ മീനാക്ഷിയാണ്. അയാൾ ചിരിച്ചുകൊണ്ട് നിരഞ്ജനയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും നിരഞ്ജനയും ഒന്ന് പുഞ്ചിരിച്ചു. സാർ, അപ്പോൾ പിന്നെ നിരഞ്ജന എന്തോ പറഞ്ഞതും അയാൾ പുഞ്ചിരിയോടെ തലയാട്ടി. ഓ ഷുവർ, അയാളും ചിരിയോടെ അവളോട് പറഞ്ഞു. മീനാക്ഷി അപ്പോഴും എന്താണെന്നുള്ള സംശയത്തോടെ നിൽക്കുകയായിരുന്നു. അവൾക്കൊന്നും ചെയ്യാനും തിരികെ പറയാനും പറ്റാത്ത ഒരവസ്ഥ. നിരഞ്ജന ഇപ്പോൾ എന്തിനാണ് തന്നെ തിരക്കി ഇവിടേക്ക് വന്നതെന്ന് അവൾക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായില്ല. മീനാക്ഷി, താൻ നിരഞ്ജനയുടെ ഒപ്പം പൊയ്ക്കോളൂ. തന്നെ കൂട്ടിക്കൊണ്ടു പോകാനാണ് നിരഞ്ജന വന്നത്. ഔട്ടിംഗ് എന്തോ ഉണ്ടെന്ന് പറഞ്ഞു. ഇന്ന് തൻ്റെ ഡേ ആണ്. എന്ത് വേണമെങ്കിലും നിരഞ്ജനയോട് പറയാം, അല്ലേ നിരഞ്ജന? അയാൾ പുഞ്ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞതും അവളും ഒന്ന് ചിരിച്ചു. മീനാക്ഷി പോയി ബാഗ് എടുത്തിട്ട് വാ. പുറത്തേക്കിറങ്ങിയ നിരഞ്ജന അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്താ ചേച്ചി ഇതൊക്കെ? ചേച്ചി എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? എനിക്ക് സത്യത്തിലൊന്നും മനസ്സിലാകുന്നില്ല. അവൾ സംശയത്തോട് ചോദിച്ചു. നിന്റെ മനസ്സിലുള്ള എല്ലാ ചോദ്യങ്ങൾക്കും ഞാൻ ഉത്തരം തരാം. അതിനുവേണ്ടി തന്നെയാ ഞാൻ നിന്നെ തിരക്കി ഇവിടേക്ക് വന്നത്. എനിക്ക് നിന്നോട് കുറേ കാര്യങ്ങൾ ചോദിക്കാനും പറയാനും ഒക്കെയുണ്ട്. ഇവിടേക്ക് വന്ന് സംസാരിക്കാതെ വേറെ മാർഗമില്ലെന്ന് തോന്നി, അതുകൊണ്ടാ വന്നത്. പിന്നെ നിങ്ങളുടെ പ്രിൻസിപ്പൽ സാർ എൻ്റെ കൂട്ടുകാരിയുടെ അച്ഛനാണ്. അത് യാദൃച്ഛികമായിട്ടാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ പിന്നെ നിന്നെ ഇവിടെ വന്ന് തന്നെ കാണാമെന്ന് ഞാനും കരുതി. നിരഞ്ജന അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്താ ചേച്ചിക്ക് എന്നോട് സംസാരിക്കാനുള്ളത്? അവൾ സംശയത്തോടെ നിരഞ്ജനയോട് ചോദിച്ചു. മീനാക്ഷിക്ക് എന്താ എൻ്റെ കൂടെ വരാൻ ഭയമുണ്ടോ? അത് കേട്ടതും നിരഞ്ജന തിരികെ അവളോട് ചോദിച്ചു. ഞാനെന്തിനാ ചേച്ചിയെ ഭയപ്പെടുന്നത്? എനിക്ക് ചേച്ചിയുടെ ഒപ്പം വരാൻ ഒരു പേടിയുമില്ല. അവളും നിരഞ്ജനയെ നോക്കി മറുപടി പറഞ്ഞു. എങ്കിൽ പിന്നെ ബാഗ് എടുത്തിട്ട് വരാൻ നോക്ക്. വീട്ടിലേക്ക് ഞാൻ തന്നെ കൊണ്ടാക്കാം. നിരഞ്ജന അവളെ നോക്കി പറഞ്ഞതും പലതരം സംശയങ്ങൾ അവളുടെ ഉള്ളിലുണ്ടായിരുന്നുവെങ്കിലും അവൾ ക്ലാസ്സിലേക്ക് ചെന്ന് ബാഗ് എടുത്തുകൊണ്ട് വന്നു. നിരഞ്ജന സ്കൂട്ടി എടുത്തതും മീനാക്ഷി അതിലേക്ക് കയറി. നിരഞ്ജന അവളെയും കൂട്ടി ആരുമില്ലാത്തൊരു ഒഴിഞ്ഞ സ്ഥലത്തേക്ക് ചെന്നു. ചേച്ചി എന്താ ഇവിടെ നിർത്തിയത്? അത് കണ്ടതും മീനാക്ഷി സംശയത്തോടെ അവളോട് ചോദിച്ചു. ഇറങ്ങ്. നിരഞ്ജന പറഞ്ഞതും അവൾ ഇറങ്ങി. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നീ ഉത്തരം തരികയാണെങ്കിൽ നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് തന്നെ നിന്റെ വീട്ടിലേക്ക് പോകാം. നിരഞ്ജന അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും മീനാക്ഷി ഒന്ന് നെറ്റിച്ചുളിച്ചു.
ചേച്ചി എന്താ കുറ്റവാളികളെ ചോദ്യം ചെയ്യുന്നത് പോലീസുകാരെ പോലെ ചോദിക്കുന്നത്? ചേച്ചിക്ക് എന്താ എന്നിൽ നിന്നും അറിയേണ്ടത്? എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ പറയാം. മീനാക്ഷി അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന്റെ ഉത്തരം മീനാക്ഷിക്ക് മാത്രമേ ഈ ലോകത്തിൽ അറിയുള്ളൂ. അതുകൊണ്ടാണല്ലോ ഞാനിപ്പോൾ മീനാക്ഷിയെ തിരക്കി വന്നതുപോലും. നിരഞ്ജന പറഞ്ഞതും അവൾ സംശയത്തോടെ നിരഞ്ജനയുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ നീ ഒരു കുറ്റവാളി തന്നെയല്ലേ മീനാക്ഷി? ആരും അറിയാത്തൊരു കുറ്റവാളി. നിരഞ്ജന അവളെ നോക്കി പറഞ്ഞതും അവൾ ഞെട്ടി. നീയല്ലേ ദക്ഷേട്ടനെ ഫോണിൽ വിളിച്ച് പറ്റിക്കുന്ന ആ അജ്ഞാത കാമുകി? നിരഞ്ജന അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ ഞെട്ടിപ്പോയി. അവളുടെ ഹൃദയമിടിപ്പ് കൂടി, കണ്ണുകൾ പിടച്ചു. നിരഞ്ജന അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കുകയായിരുന്നു. എന്നാൽ മീനാക്ഷി അതവളാണെന്ന് മനസ്സിലാകാതെ ഇരിക്കാൻ വേണ്ടി മാക്സിമം അവളുടെ മുൻപിൽ ശ്രമിച്ചിരുന്നു. ചേച്ചി എന്തൊക്കെയായി പറയുന്നത്? ഞാനെന്തിനാ ദക്ഷേട്ടനെ വിളിച്ച് പറ്റിക്കുന്നത്? എനിക്ക് ഏട്ടനോട് അങ്ങനെയൊന്നുമില്ല. ഉണ്ടെങ്കിൽ എനിക്കത് നേരിട്ട് ദക്ഷേട്ടനോട് പറഞ്ഞാൽ പോരെ? എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അവൾ തിരികെ ചോദിച്ചു. നീ കള്ളവാ മീനാക്ഷി പറയുന്നത്. നീ തന്നെയാണ് ദക്ഷേട്ടനെ വിളിച്ച് പറ്റിക്കുന്നത്. അവൾ ഉറപ്പോടെ പറഞ്ഞു. ചേച്ചിക്ക് എന്താ വട്ടാണോ? ഞാൻ അല്ലെന്ന് പറഞ്ഞില്ലേ? ചേച്ചി സ്വപ്നം കണ്ടതായിരിക്കും. അതല്ല ഞാനാണിതിന് പിന്നിൽ എന്നുള്ളതിന് ചേച്ചിയുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ? അവൾ തിരികെ ചോദിച്ചു. എൻ്റെ കയ്യിൽ അത് നീയാണെന്ന് തെളിയിക്കാനുള്ള തെളിവുകളൊന്നുമില്ല. പക്ഷേ എനിക്കതിൽ ഉറപ്പുണ്ട് അത് നീ തന്നെയാണെന്ന്. അവളും ഉറപ്പോടെ പറഞ്ഞു. ചേച്ചിയുടെ കയ്യിൽ തെളിവില്ലെങ്കിൽ ചേച്ചി വട്ട് പറയാതിരിക്കുക. എനിക്ക് വീട്ടിൽ പോകണം. എൻ്റെ അമ്മയേട്ടനും എന്നെ കാണാതെ വിഷമിക്കും. ചേച്ചി എന്തെങ്കിലും സ്വപ്നം കണ്ടതാകും. അതും പറഞ്ഞ് അവൾ അവിടെ നിന്നും പോകാൻ തുടങ്ങി. മീനാക്ഷി ഒന്ന് നിന്നേ, അതിന് എനിക്ക് പറയാനുള്ളതൊന്നും ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ലല്ലോ. അവൾ പോകാൻ തുടങ്ങിയതും പുറകിൽ നിന്നും നിരഞ്ജന വിളിച്ചു പറഞ്ഞു. അത് കേട്ട് അവളൊന്ന് നിന്നു. നിനക്ക് ദക്ഷേട്ടനോട് അങ്ങനെയൊന്നും ഇല്ല എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമല്ലേ? അവൾ സംശയത്തോട് ചോദിച്ചതും മീനാക്ഷി നെറ്റിച്ചുളിച്ചു. എന്താ മീനാക്ഷി, നിനക്കാ കാര്യത്തിൽ സംശയമുണ്ടോ? അവൾ നോക്കുന്നത് കണ്ടതും നിരഞ്ജന വീണ്ടും ചോദിച്ചു. അതിനവൾ ഇല്ല എന്നുള്ള അർത്ഥത്തിൽ നിരഞ്ജനെ നോക്കി തലയാട്ടി. ഇപ്പോൾ താനത് പുറത്ത് പറഞ്ഞാൽ അത് തനിക്ക് തന്നെ ഒരു പ്രശ്നമായിട്ട് വരുമെന്ന് അവൾക്കറിയാമായിരുന്നു. അപ്പോൾ എനിക്കിനി കാര്യങ്ങൾ ധൈര്യമായിട്ട് നിന്നോട് പറയാലോ? അവൾ പറഞ്ഞുകൊണ്ട് മീനാക്ഷിയുടെ മുഖത്തേക്ക് നോക്കിയതും അവളും സംശയത്തോടെ നിരഞ്ജനെ നോക്കി. മുഖവരി ഒന്നുമില്ലാതെ നിന്നോട് ഞാൻ കാര്യങ്ങൾ പറയാം. എനിക്ക് ദക്ഷേട്ടനെ ഇഷ്ടമാണ്. അവൾ പറയുന്നത് കേട്ടതും മീനാക്ഷി ഞെട്ടി. അവളുടെ മുഖത്തെ വെപ്രാളവും ടെൻഷനുമെല്ലാം നിരഞ്ജന നോക്കിക്കാണുകയായിരുന്നു. ഇഷ്ടമെന്ന് പറഞ്ഞാൽ അറിയാലോ, അത് തന്നെ പ്രേമം. എനിക്ക് ദക്ഷേട്ടനെ വിവാഹം കഴിക്കണം. എൻ്റെ അച്ഛൻ സമ്മതിക്കില്ലെന്ന് എനിക്കറിയാം. എനിക്കെൻ്റെ അമ്മയുടെ അനുഗ്രഹം മാത്രം മതി. അതെന്തായാലും ഉണ്ടാകുമെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. ദക്ഷേട്ടൻ്റെ മനസ്സിൽ മറ്റൊരു പെൺകുട്ടി കയറുന്നതിന് മുൻപേ എൻ്റെ മനസ്സിലുള്ളത് തുറന്നു പറയണമെന്നാണ് എനിക്കാഗ്രഹം. അപ്പോഴാണ് ഒരു അജ്ഞാത കാമുകയെക്കുറിച്ച് ഞാൻ അറിഞ്ഞത്. അറിഞ്ഞതെന്ന് പറയാൻ പറ്റില്ല, ദക്ഷേട്ടൻ തന്നെ അറിയിച്ചത്. അന്ന് കടയിലുണ്ടായ സംഭവങ്ങളൊക്കെ നീയും കണ്ടതാണല്ലോ അല്ലേ? അവൾ പറഞ്ഞുകൊണ്ട് മീനാക്ഷിയുടെ മുഖത്തേക്ക് നോക്കി. അവൾ പറയുന്ന ഓരോന്ന് കേട്ടതും മീനാക്ഷിക്ക് വെപ്രാളവും ടെൻഷനും സങ്കടവും ഒക്കെ തോന്നി. അതൊക്കെ അവളുടെ മുഖത്തു നിന്നും നിരഞ്ജന നിരീക്ഷിച്ചെടുക്കുന്നുണ്ടായിരുന്നു.
അല്ല മീനാക്ഷി, ഞാനിതൊക്കെ പറയുമ്പോൾ മീനാക്ഷി എന്തിനാ ഇങ്ങനെ വെപ്രാളപ്പെടുന്നത്? നിരഞ്ജന അവളോട് ചോദിച്ചു. ഞാനോ? ഞാനെന്തിനാ വെപ്രാളപ്പെടുന്നത് ചേച്ചി? എല്ലാം ചേച്ചിയുടെ വെറും തോന്നൽ മാത്രമാണ്. എനിക്ക് വീട്ടിലേക്ക് പോകണം ചേച്ചി, ഞാൻ പോകുക. അതും പറഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്നും നടന്നിരുന്നു. മീനാക്ഷി ഒന്ന് നിന്നേ. പുറകിൽ നിന്നും നിരഞ്ജന വീണ്ടും വിളിച്ചതും അവൾ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. എല്ലാ കള്ളവും ഒരു കാലത്ത് മറച്ചു വെക്കാൻ കഴിയില്ല. അതൊക്കെ മറനീക്കി ഒരു ദിവസം പുറത്തേക്ക് വരും. അന്ന് നിന്റെ കൂടെ ആരും കാണില്ല, ആരും. നിന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്ന നിന്റെ മഹിയേട്ടൻ പോലും. നിരഞ്ജന അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവളോട് തിരികെ മറുപടി ഒന്നും പറയാൻ കഴിയാതെ മീനാക്ഷി അവിടെ നിന്നും പോയിരുന്നു.